എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യേനെ റൂമിലേക്ക് മാറ്റി കുഞ്ഞും കനകയുടെ കയ്യിലുണ്ട്. കുറച്ച് നേരം കുഞ്ഞിനെ കളിപ്പിച്ചതിന് ശേഷം അമ്മയുടെ അടുത്ത് കിടന്നു എന്ന് പറഞ്ഞ് നവ്യയുടെ അടുത്തേക്ക് കിടത്തുവാണ് കനക. എന്നിട്ട് കനക പറയുന്നുണ്ട്, കുഞ്ഞിന് ശരിക്കും ജലജയുടെ ഷേപ്പാണ്, അഭിമോന്റെ അമ്മയുടെ ഷേപ്പ് തന്നെയാണ് കുഞ്ഞിനെ എന്ന് പറയുമ്പം നയനെ അങ്ങനെ തന്നെ പറയൂ കേട്ടോ. അന്നേരം നവ്യ ചോദിക്കും അഭി എന്ത് ചെയ്യുന്നത്? അന്നേരം ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയുള്ളൂ. ഏതായാലും ചേച്ചിയുടെ സങ്കടം മാറിയല്ലോ. കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കുഞ്ഞിനെ അഭി അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ സങ്കടമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മറന്ന് ചേച്ചീനെ നന്നായിട്ട് സ്നേഹിച്ചു തുടങ്ങിയില്ലേ? 7-ാം മാസം കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം എന്നും ചേച്ചി വന്ന് കാണിയില്ലായിരുന്നു അഭി. അവന്റെ സ്വഭാവം മാറിയതിൽ ചേച്ചിക്ക് ഒത്തിരി സമാധാനമില്ലെന്ന് ചോദിക്കുമ്പം പിന്നെ ഇല്ലേന്നോ, ഒരുപാട് ആശ്വാസമുണ്ട്. ഇനി അവൻ തിരിച്ച് അമ്മയുടെ ഉപദേശം കേട്ട് പഴയതുപോലെ ആകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നവ്യ ചോദിക്കുവാണ് നന്ദുവിന്റെ കാര്യം. നന്ദുവിനോട് കുഞ്ഞുണ്ടായ കാര്യം പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുമ്പം നയന പറയും, ഞാൻ അവളോട് പറഞ്ഞായിരുന്നു, അവൾ ഒരുപാട് സന്തോഷത്തിലാണ്, വൈകിട്ട് വിളിക്കാമെന്നും പറഞ്ഞു എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഏതായാലും മോൾ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയത് നന്നായി. പോയ സമയത്ത് നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു എങ്കിലും ഇപ്പം കുറേ കാലമായിട്ട് അനിയും നന്ദുവും തമ്മിൽ പരസ്പരം കാണുന്നില്ലല്ലോ. അങ്ങനെ കുറേ കാലം കാണാതിരിക്കുമ്പം നന്ദുവിന്റെ മനസ്സിൽ നിന്ന് അനി അങ്ങ് പൊയ്ക്കോളും, അതുപോലെ അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളും അങ്ങ് പൊയ്ക്കോളും എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, രണ്ടാമത് പറഞ്ഞ കാര്യം നടക്കുമോ എന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. കാരണം അനാമികയും അനിയും തമ്മിൽ ഇപ്പോഴും വഴക്കാണ്, അവർ തമ്മിൽ വലിയ ചേർച്ചയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവന് രാത്രി കിടക്കുമ്പോൾ ഉറക്കം പോലുമില്ല നന്ദു പോയതിന് ശേഷം എന്നാണ് ആദർശേട്ടനും അമ്മയൊക്കെ പറയുന്നത് കേട്ടത്. അതുകൊണ്ട് അവനെ ഒന്ന് നന്നായിട്ട് ഉപദേശിക്കണം, ഒരിക്കലും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്നൊക്കെയാണ് നയന പറയുന്നത്.
പിന്നെ
കാണിക്കുന്നത് ദേവയാനി മുത്തശ്ശന്റെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഒരു കാര്യവും ഇല്ലാതെ ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുപോരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എങ്കിലും എന്തുകൊണ്ടാണ് അച്ഛാ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് 2 ആമക്കളുണ്ട്, അവരിതുവരെ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. പിന്നെ നീ ചോദിച്ചതുകൊണ്ട് മറുപടി പറയാം, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ പുറകിലുണ്ട്. ഒരു കാര്യമില്ലാതെ ഞാൻ ഇങ്ങോട്ട് കുഞ്ഞിനെ കൊണ്ടുവരില്ല എന്ന് നീ പറഞ്ഞല്ലോ, അതിനൊരു കാരണമുണ്ട്, അത് പക്ഷെ നിന്നോട് പറയാൻ എനിക്കിപ്പം പറ്റത്തില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ പറയുമൊന്നും വേണ്ട, അച്ഛൻ ഇങ്ങോട്ടൊരു കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അവളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യും. എങ്കിലും ഞാൻ ചോദിച്ചെന്നുള്ളൂ. കാരണം കുറച്ച് മുമ്പ് ജ്വല്ലറിയിലെ ഒരു ആളിവിടെ വന്നായിരുന്നു, അയാൾ കുഞ്ഞിനെ കണ്ടപ്പോൾ ചോദിച്ചു ഈ കുട്ടി ഏതാ എന്ന്. അങ്ങനെ ഇനി പലരും ചോദിച്ചു തുടങ്ങിയില്ലേ, അപ്പോൾ നമ്മൾ എന്ത് മറുപടി പറയും എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മൂർത്തി ഒരു കുട്ടീനെ അനാഥാലയത്തിൽ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുത്തു എന്നങ്ങ് പറഞ്ഞേരെ, അത് തന്നെയായിരിക്കണം നിങ്ങളുടെ മറുപടി, ധൈര്യമായിട്ട് പറഞ്ഞു, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും നല്ല ഓമനത്വമുള്ള കുട്ടിയാണ്, അവളുമായിട്ട് ഞാനും നയനയും ഒക്കെ പെട്ടെന്ന് അങ്ങ് അടുത്തു എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് എന്റെ അവസ്ഥ, ആ കുട്ടിയെ ഇനി വിട്ടുകളയാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവൾ ഇവിടെ വളരും, അവളുടെ വിവാഹം വരെ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് ഇനിയും കൊച്ചുമക്കളൊക്കെ ഉണ്ടാകും, അങ്ങനെ ഉണ്ടായാലും നിന്റെ മൂത്ത കൊച്ചുമോളായിട്ട് നിൽക്കേണ്ടത് ചന്തുമോളായിരിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ കരുതിക്കോളാം അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്ന അഭിയാണ്. അഭി ആ ജ്വല്ലറിയിലെ സ്വർണ്ണപ്പണിക്കാരനുണ്ടല്ലോ, അയാളെ ഭീഷണിപ്പെടുത്തുക കേട്ടോ. അയാൾക്ക് ആകെ ടെൻഷൻ. അയാളെ മുത്തശ്ശൻ വിളിച്ച് പല കാര്യങ്ങളും ചോദിച്ചു. ഇത്രയും കാലം വിശ്വസ്തനായിട്ട് നിന്നതല്ലായിരുന്നോ, ഇപ്പം രക്ഷപ്പെടാൻ വേണ്ടി കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു. അയാളുടെ അച്ഛൻ ജോലി ചെയ്തിരുന്നത് ഈ ജ്വല്ലറി തന്നെയാണ്. അങ്ങേർക്ക് വയ്യാതായപ്പോൾ മകന് ജോലി കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റബോധവും വിഷമവും ഒക്കെ അഭിയോട് പറയുന്നുണ്ട്. അന്നേരം അഭി പറയും, നിങ്ങൾ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, പണ്ടത്തെ മൂർത്തിയൊന്നുമല്ല ഇപ്പം. ഇപ്പം അങ്ങേർക്കൊരു ക്യാൻസറും രോഗങ്ങളും ഒക്കെ ഉണ്ട്, അതിൻ്റേതായ ക്ഷീണമുണ്ട്. എപ്പോഴാണ് മരിക്കുന്നത് എന്നോർത്ത് നിൽക്കുന്ന അയാളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ രക്ഷപ്പെടുത്തും. അതല്ല ഇനിയിപ്പം പലരെയും പേടിച്ച് ഉള്ളതെല്ലാം വിളിച്ച് പറയാനാണ് ഉദ്ദേശമെങ്കിൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും അങ്ങേർക്ക് ആകെ വിഷമമാണ്. കാരണം മൂർത്തി മുത്തശ്ശൻ വിളിച്ചപ്പോൾ നുണ പറയേണ്ടി വന്നു, ഇനിയും ചിലപ്പോൾ നുണ പറയേണ്ടി വരും, തന്നെ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട്. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രതി, ഒന്നാം പ്രതി ഞാനാണ് ആകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തേച്ച് മായ്ച്ച് കളയാൻ എന്നെക്കൊണ്ട് പറ്റും, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം. അതുകൊണ്ട് താൻ മര്യാദയ്ക്കിരുന്നാൽ തനിക്ക് ജീവൻ കിട്ടും, അല്ലെങ്കിൽ താൻ ഭൂമിക്ക് മേളിൽ കാണില്ല എന്ന് പറഞ്ഞിട്ട് ഉപദേശിച്ച് അങ്ങോട്ട് കുറേ ഉപദേശമൊക്കെ കൊടുത്തിട്ട് അഭി അങ്ങ് പോവാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കനക. അന്നേരം കുഞ്ഞിനോടായിട്ട് പറയുന്നുണ്ട്, മോളുടെ ചിറ്റയ്ക്ക് മോളെ കാണാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈവ് കമൻട്രി ഞാനങ്ങ് കൊടുക്കുന്നുണ്ട് എന്നും പറയും. ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി അങ്ങോട്ട് തന്നെ. അന്നേരം അവർ രണ്ടുപേരുടെ ഏതായാലും അഭി വന്നല്ലോ, അഭിയും മോളോട് സംസാരിച്ചിരിക്കുക, ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് പോകും. പോയി കഴിയുമ്പം നവ്യ പറയും, ദേ കിടക്കുന്നു നിൻ്റെ മോനെ, എങ്ങനെയുണ്ട്, ആരുടെ ഷേപ്പാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരുടെ ഷേപ്പായാലും വേണ്ടില്ല, നമ്മുടെ മോൻ നല്ല രീതിയിൽ വളർന്നാൽ മതി എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ അമ്മയുടെ ഷേപ്പാന്നാണ് എല്ലാവരും പറയുന്നത് എന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് അഭി പറയുന്നുണ്ട്, ഏതായാലും മോൻ ഭാഗ്യം കൊണ്ടാണ് ജനിച്ചത്, എനിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാമെന്ന് മുത്തശ്ശനും ആദർശനോട് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ആ അപ്പോൾ നിനക്ക് ഭാഗ്യം കൊണ്ടുവന്നത് നമ്മുടെ മോനാന്ന് നീ സമ്മതിച്ചല്ലോ അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് നമ്മുടെ ദേവേനെ കാണിക്കുന്നു. ദേവേനയും ചന്തുമോളൂടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന ജലജയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ദേവേനെ പറയും, ഇത്രയും നേരം ഞാനായിരുന്നു മോളെ കളിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇനി കുറച്ച് നേരം നീ ഇവിടെ ഇരിക്കുക എന്ന് പറയുമ്പം വല്ലയിടത്തുനിന്നും വിളിച്ചുകൊണ്ട് വന്ന പെണ്ണിനെ ഒന്നും സ്നേഹിക്കേണ്ട കാര്യം എനിക്കില്ല, എന്നെ അതിന് കിട്ടത്തുമില്ല എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെ ഒരു ദിവസം നിന്നെയും വിളിച്ചുകൊണ്ട് വന്നതാണ് അച്ഛൻ. അങ്ങനെ അച്ഛൻ വിളിച്ചുകൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ നീ വല്ല തെരുവിലും കിടന്നേനെ, അല്ലെങ്കിൽ വല്ല അനാഥാലയത്തിലും, അത് നീ മറന്നു പോകരുത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇവിടെയുള്ളവരുടെ ഓരോ രീതികൾ കാണുമ്പം അതായിരുന്നു നല്ലത് എന്ന് എനിക്ക് തോന്നുവാണ്. കാരണം എനിക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജലജ അങ്ങോട്ട് പോകുമ്പം ദേവയാനി മോളോട് പറയുന്നുണ്ട്, മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ, മോൾക്ക് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് മടിയിൽ കയറ്റിയിരുത്തി ഒന്ന് പുന്നാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജ നേരെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നീ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ലേ പോകുന്നില്ലേടി എന്ന് ചോദിക്കുമ്പോൾ ആ പോകാൻ തുടങ്ങുവാണ് എന്ന് പറയും. എന്നിട്ട് നിനക്കെന്താ ഒരു വിഷമം പോലെ, നിന്റെ കൊച്ചുമോനല്ലേ അവിടെ ഉണ്ടായേക്കുന്നേ, അതിനെ പോയി കാണണ്ടേന്ന് ചോദിക്കുമ്പം ആ കാണാനുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, പോയിട്ട് നീ പെട്ടെന്ന് ഇങ്ങ് വരുമൊന്നും വേണ്ട, കനകയാണ് ഇത്രയും നേരം കുഞ്ഞിന്റെ അടുത്തും നവ്യമോളുടെ അടുത്തും ഒക്കെ ഇരുന്നത്, ഇനി നീ അവിടെ പോയി കുറച്ച് നേരം നിൽക്കുകയോ സഹകരിക്കുകയൊക്കെ ചെയ്തോണം, പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരരുത് എന്ന് പറയും. അന്നേരം ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല ചന്തുമോളുടെ കാര്യം, അതെടുത്തിടുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ കാരണങ്ങളുണ്ട്, പണ്ട് നിന്നെയും ഞാൻ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് അതിനകത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനൊന്നും വരണ്ടെന്ന് പറയുമ്പം വേറെ നിവൃത്തിയില്ലാതെ ജലജ അവിടെ നിന്ന് പോവുക. പിന്നെയും കാണിക്കുന്നത് നവ്യ അഭി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം അഭി പിന്നെയും പറയുവാണ്, എന്റെ പ്രാർത്ഥനയെ പോലെ തന്നെ എനിക്ക് കുറേ ഭാഗ്യങ്ങളും നല്ല സമയമൊക്കെ വരാൻ പോവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം നവ്യ ചോദിക്കും, ഇത്രയും നേരം നിനക്ക് നല്ലത് വന്നതിന് കാരണം നമ്മുടെ മോനാന്ന് പറഞ്ഞു, ഇപ്പം നിന്റെ പ്രാർത്ഥനയാണെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതുകൊണ്ട് അതിനൊരു കാരണമായിട്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും വലിയ ആദർശധീരനായിട്ട് കരുതുന്ന ആദർശേട്ടനില്ലേ, അയാളുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല, അതിനുള്ള കാരണമുണ്ട് എന്ന് പറയുമ്പം പിന്നെ ആദർശേട്ടന്റെ സ്വഭാവം നീ എനിക്കിനി പറഞ്ഞു തരണ്ടേ, എനിക്ക് ആദർശേനെ നന്നായിട്ട് അറിയാം എന്ന് നവ്യ പറയും. നവ്യ അത് അത്രയും പറഞ്ഞത് വലിയ കാര്യമാക്കുന്നില്ല കേട്ടോ. അന്നേക്കും അങ്ങോട്ടേക്ക് ജലജ കയറി വരുവാണ്. ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അഭി അവിടെ ഇരിക്കുന്നത്. അന്നേരം ഇത്രയും നേരമായിട്ടും ഇപ്പോഴാണോ കൊച്ചുമോനെ കാണാൻ വേണ്ടി അമ്മ വരുന്നത് എന്ന് ചോദിക്കും നവ്യ. അന്നേരം ഓ ഞാൻ വന്നില്ലെങ്കിൽ എന്നാ, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതുപോരെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്നും പറയുന്ന പോലെ ഈ ചൊറിഞ്ഞ വർത്താനം പറയും ജലജ, അതിന് തക്ക മറുപടിയും കൊടുക്കും കേട്ടോ നവ്യ. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് നിങ്ങളുടെ ഷേപ്പാണ് മോനെന്നാണ് എല്ലാവരും പറയുന്നത് എന്ന് പറയുമ്പോൾ, ഓ എന്റെ ഷേപ്പോ എന്റെ മോന്റെ ഷേപ്പോ എന്നും ഈ കൊച്ചിനില്ല, ഇപ്പോൾ ഷേപ്പ് ഉള്ളത് ആ കനകയുടെയാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആരുടെ ആണെങ്കിലും എന്റെ കുഞ്ഞല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അതിന്റെ കൂടെ ചോദിക്കുവാണ് ജലജ, നിന്റെ അനിയത്തി നിന്നോടൊന്നും പറഞ്ഞില്ലേന്ന്. അതെന്താ അങ്ങനെ ചോദിച്ചതാ, പ്രത്യേകിച്ച് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ, ഒരു കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ടാണ് പോകുന്നത്, അത് അങ്ങനെ തന്നെ പോകട്ടെ, അതുകൊണ്ട് ചോദിച്ചതാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കി ചിരിക്കുവാണ്. അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല നവ്യ, കാരണം നവ്യ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. നവ്യ പിന്നെയും കുഞ്ഞിനെ ശ്രദ്ധിക്കും, കുഞ്ഞിനെ കളിപ്പിക്കുകയൊക്കെയാണ്. അന്നേരം ജലജ മനസ്സിൽ ഓർക്കുവാണ്, കൊച്ചിന്റെ 28ഉം കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നൂലുകെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നീ വീട്ടിലോട്ട് വാ, നിനക്ക് നല്ലൊരു സമ്മാനം ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ ഓർത്തിങ്ങനെ ദേഷ്യം മനസ്സിൽ അടക്കി പിടിച്ച് നിൽക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.